ഭയങ്കര മാനസിക വിഷമമാണ് എനിക്കുണ്ടാക്കുന്നതെന്ന് ദയവ് ചെയ്ത് അതൊന്ന് മനസ്സിലാക്കണം. ഒരു കൊച്ചു മോൾക്ക് ശ്വാസം മുട്ടാണ്ട് ഇവിടെ കിടന്ന് പെടയനാണ്, ഈ റഷിന്റെ ഇടയിലാണ്. ഓക്കെ അല്ലേ?
വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധ.
പ്ലീസ്. എനിക്ക് മനസ്സിലാവും, ഇത് എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ സ്നേഹം. പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കണം മക്കളെ. ഒരുപാട് ആൾക്കാരുണ്ട്, പ്ലീസ്. ഇത് ഞാൻ വരുന്ന വഴിക്ക് തന്നെ രണ്ട് മൂന്ന് ആൾക്കാർക്ക് പരിക്ക് പറ്റി, മനസ്സിലായോ? ദയവ് ചെയ്ത് ശ്രദ്ധിക്കണേ പ്ലീസ്. ഇരു അധരങ്ങൾ മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ കിഴി തുറന്ന എരിയും ദുഃഖങ്ങൾ വഴികളിലും തുടർ പയനങ്ങൾ ചിരി പിറക്കാം മൊഴി പിറന്നതിൽ എരിയും ദുഃഖങ്ങൾ വഴികളിലും തുടർ പയനങ്ങൾ. ഇരുമ്പുണ്ടായിരുന്ന അവന്റെ അരയില് നമുക്ക് പോവാം മക്കളെ. അത്ര ആവശ്യമില്ല, നമുക്ക് സംസാരിക്കാം. നമുക്ക് പതുക്കെ നമ്മുടെ കുറച്ച് മെലഡീസ് ഉണ്ടല്ലോ, കുറച്ച് മെലഡീസുകൾ സ്റ്റാർട്ട് ചെയ്യാം. ആൾക്കാർക്ക് സമാധാനമാവില്ലോ നോക്കട്ടെ നമുക്ക്.
എന്തുപറ്റി? എന്തുപറ്റി? എന്തുപറ്റി?
അനൗൺസ്മെന്റ് ഉണ്ട്. തേങ്കുറിശ്ശി മംഗല്ലൂർ എന്നുള്ള സ്ഥലത്തിൽ നിന്നും ഒരു പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് വരണം. മൂത്താന്തറ അശ്വിൻ ആൻഡ് അഭിനവ്. അമ്മ ഇവിടെ ഉണ്ട്. അശ്വിൻ ആൻഡ് അഭിനവ്.
ഇത് ഭയങ്കര മാനസിക വിഷമമാണ് എനിക്കുണ്ടാക്കുന്നതെന്ന് ദയവ് ചെയ്ത് അതൊന്ന് മനസ്സിലാക്കണം. ഒരു കൊച്ചു മോൾക്ക് ശ്വാസം മുട്ടാണ്ട് ഇവിടെ കിടന്ന് പെടയനാണ്. ഈ റഷിന്റെ ഇടയിലാണ് അത്. ഒന്ന് സമാധാനമായിട്ട് നിന്നിരുന്നെങ്കിൽ ഞാൻ പാട്ട് പാടി പോവന്നേ. നിങ്ങളെ കാണാൻ വേണ്ടി വന്നല്ലേ, ഞാൻ എവിടെ പോവാനാ? ഇപ്പൊ ഒരു ഒന്ന് സമയം സിവിക് സെൻസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മൾ ഇന്ത്യക്കാർക്ക് പ്രോപ്പറായിട്ട് ഇല്ലാത്തൊരു സാധനമാണെന്നേ. അത് നമുക്കതില്ല ഇല്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചേക്കണം. നമ്മളതിപ്പോ പ്രാക്ടീസ് ചെയ്യാനെങ്കിലും നോക്കണം ഈ കൂട്ടത്തിനിടയിൽ.